ഇടുക്കി ചിന്നക്കനാലിൽ ആദിവാസികളുടെ വൈദ്യുതി മുടക്കി വനം വകുപ്പ് ചിന്നക്കനാലിൽ മുന്നൂറ്റിയൊന്നിനു സമീപം താമസിക്കുന്ന മൂന്ന് കുടുംബങ്ങൾക്ക് വൈദ്യുതി എത്തിക്കാൻ സ്ഥാപിച്ച പോസ്റ്റുകൾ പിഴുതുമാറ്റി വൈദ്യുതി വിച്ഛേദിക്കാനാണ് നിർദ്ദേശം പ്രഖ്യാപിച്ച സൂര്യനെല്ലി റിസർവിലൂടെ വൈദ്യുത ലൈൻ വലിച്ചു എന്നുള്ളതാണ് വനംവകുപ്പിന്റെ ആക്ഷേപം കഴിഞ്ഞ ഒൻപതാം തീയതിയാണ് വർഷങ്ങളായി ചിന്നക്കനാലിൽ താമസിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മൂന്ന് കുടുംബങ്ങൾക്ക് വൈദ്യുതി കണക്ഷൻ നൽകിയത് തൊട്ടടുത്തുള്ള രണ്ട് കുടുംബങ്ങൾക്ക് എട്ടു വർഷങ്ങൾക്ക് മുൻപ് വൈദ്യുതി എത്തിച്ചു നൽകിയിരുന്നു എന്നാൽ പുതിയതായി പോസ്റ്റുകൾ നാട്ടി വൈദ്യുതി എത്തിച്ചതോടെയാണ് തടസ്സവാദവുമായി വനംവകുപ്പ് എത്തിയത് പുതിയതായി പ്രഖ്യാപിച്ച സൂര്യനെല്ലി റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമാണ് ഇവർ താമസിക്കുന്നതെന്നും ഇതിലൂടെ വൈദ്യുത ലൈൻ വലിക്കുവാൻ പാടില്ല എന്നാണ് വനംവകുപ്പിന്റെ നിലപാട് ഇതോടെ രേഖകൾ ഹാജരാക്കുവാനാവശ്യപ്പെട്ട കെ സി ബി ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി കുടുംബങ്ങൾക്ക് നോട്ടീസ് നൽകി ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴ് ദിവസത്തിനാവും ഇവർക്ക് ഹാജരാക്കേണ്ട പേപ്പറുകൾ നമുക്ക് തരണം അതായത് കെ സി ബിക്ക് തരണം നിലവിലതില്ലാത്തത് കൊണ്ടാണ് കുറച്ചു നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇവർക്ക് നിലവിൽ കൊടുത്തിരിക്കുന്ന കണക്ഷൻ ഒഴിവാക്കണമെന്ന് അപ്പോൾ അത് ഒഴിവാക്കാതിരിക്കാനായിട്ട് ഇവർക്ക് സമർപ്പിക്കേണ്ട രേഖകൾ നമുക്ക് എത്രയും പെട്ടെന്ന് തരണം അതിനു വേണ്ടിയിട്ട് ബോർഡിൽ കൊടുക്കുന്ന ഒരു നോട്ടീസാണ് ഈ കൊടുക്കുന്നത് റവന്യൂ ഭൂമി കയ്യേറി ജണ്ട സ്ഥാപിക്കുകയും പിന്നീട് റിസർവ് ഫോറസ്റ്റ് വിജ്ഞാപനം ഇറക്കിയതിനെതിരെ പ്രതിഷേധം ഉയർന്നതോടെ സംസ്ഥാന സർക്കാർ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ തടഞ്ഞിരിക്കുകയാണ് ഈ സാഹചര്യത്തിലാണ് വനംവകുപ്പിന്റെ ഇടപെടൽ വനംവകുപ്പ് കാലങ്ങളായി തങ്ങളെ ഉപദ്രവിക്കുന്നുവെന്നും പോകാൻ മറ്റൊരു ഇടമില്ലെന്നും കുടുംബങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് മൂന്ന് വീട്ടുകാർക്ക് കഴിഞ്ഞു അതിനുശേഷമാണ് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് അത് കട്ട് ചെയ്യണമെന്നുള്ളതായ ഓർഡർ കെ എസ് ഇടുക്കുകയും ചെയ്തു അതിന് പ്രകാരം ഞങ്ങളെ അവർ വന്ന് ഞങ്ങൾക്ക് നോട്ടീസ് വരികയൊക്കെ ചെയ്തിട്ടുണ്ട് അതിന് വേണ്ടതായ നടപടി ഞങ്ങൾ വേറെ വേറെ എന്താ ഞങ്ങൾക്ക് കാലങ്ങളായി താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വീട്ടു നമ്പറും നൽകിയിട്ടുണ്ട് വീടുകൾക്ക് പഞ്ചായത്തിൽ കരമടയ്ക്കുന്നുമുണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കെ സി വൈദ്യുതി എത്തിച്ചു നൽകിയത് കേരളാവശ്യ ന്യൂസ് ഇടുക്കി